ആക്ഷൻ ആണോ?
ആ, പിടിച്ചോ. ആ, കുഴപ്പമില്ല. ശരിക്കും മുതലാളി ആരാ?
ശരിക്കും ശരിക്കും മുതലാളി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛനാണ്. ഇപ്പം മുതലാളി ഇവിടുത്തെ ഞങ്ങളാണ്.
ഞങ്ങളാണ് ഇവിടെ കൂടുതലും മാനേജ് ചെയ്യുന്നത്. അച്ഛന് യാത്രയ്ക്കുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഇവിടുത്തെ ആ, എറണാകുളത്തെ ഷോറൂം ഇപ്പം മാനേജ് ചെയ്യുന്നത്. നമ്മുടെ ജ്വല്ലറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് ഇവിടുത്തെ പ്രത്യേകത. ഇപ്പൊ ഈ ഒരു എന്താ പറയാ, ഇത്രയും കുത്തനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗോൾഡ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും വെയിറ്റ് കൂടിയ ഓർണമെന്റ്സ് എടുക്കാന്ന് പറഞ്ഞാൽ അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ആ, അപ്പം അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഞങ്ങളിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ലൈറ്റ് വെയിറ്റ് കുറഞ്ഞ പണിക്കൂലിയോടെ എടുത്ത് പറയണം പറഞ്ഞു.
അതെ, ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ വെ- വെറും കേരള മോഡൽസോ കാര്യങ്ങളോ മാത്രമല്ല, നമ്മളുടെ കയ്യിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് ആരും കണ്ടിട്ടില്ലാത്ത മോഡൽസിലാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ പല കളക്ഷൻസും ഇവിടെ വരുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ ഞങ്ങളുടെ അനശ്വര ജ്വല്ലേഴ്സ് ആൻഡ് ഋതു ഡയമണ്ട്സിന്റെ എറണാകുളത്തെ ഷോറൂം ഒന്ന് സന്ദർശിക്കാൻ എല്ലാവരും ശ്രമിക്കുക. വൺ ടൈം എങ്കിലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം, അതിന്റെ നെക്സ്റ്റ് ടൈം ഒക്കെ ഇങ്ങനെ വന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കും.
പിന്നെ ഞങ്ങളുടെ ഡയമണ്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ഞങ്ങൾക്ക് അനശ്വര ജ്വല്ലറി കൂടെ തന്നെ ഞങ്ങൾക്ക് ഡയമണ്ട് ഉണ്ട്. അതാണ് ഋതു ഡയമണ്ട്സ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് നിങ്ങൾ എപ്പോൾ ഐറ്റം ഇടുന്ന ഒരു പതിനായിരം രൂപയുടെ ഐറ്റം ഇവിടെ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് എപ്പോൾ കൊണ്ടുവന്നാലും നയൻറ്റി പെർസെൻറ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ തരുന്ന എം ആർ പി പ്രൈസിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയാണ്. കൂടാതെ മാറി എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഡയമണ്ട് തന്നെ എടുക്കുമെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. പിന്നെ ലൈഫ് ലോങ് മെയിൻ്റെനൻസ് ഫ്രീ ആണ്. നിങ്ങളുടെ ഒരു കല്ല് പോയാൽ പോലും ഞങ്ങൾ ഒരു രൂപ വാങ്ങിക്കത്തില്ല, ഞങ്ങൾ ഫ്രീ ആയിട്ട് വെച്ച് തരും. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. ഇത് ഞങ്ങളുടെ ഋതു ഡയമണ്ട്സിൻ്റെ മാത്രം പ്രത്യേകതയാണ്.
മാത്രം പ്രത്യേകതയാണ്.
അത് ഏറ്റവും കുറഞ്ഞ അയ്യായിരത്തി അഞ്ഞൂറ് തുടങ്ങുന്ന മോതിരങ്ങൾ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഞങ്ങളൊന്ന് സന്ദർശിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും.
അതെ, ഡയമണ്ട് എന്ന് പറയുന്നത് മിക്കവർക്കും ഒരു ഡ്രീം ആണ്. ആ, പലർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പ- പല പലപ്പോഴും ഞങ്ങൾ ഡയമണ്ട് കാര്യം പറഞ്ഞപ്പോ ആ, പലരും നമ്മുടെ പറഞ്ഞിട്ടുണ്ട്, ആ, ഇനിയും ഞാൻ ഡയമണ്ട് എടുക്കുന്നില്ല എന്ന്. കാരണം എന്താന്ന് ചോദിച്ചാൽ പല ജ്വല്ലറികളും ഡയമണ്ട് വിൽക്കുന്ന സമയത്ത് അതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് പറഞ്ഞാൽ അതൊരു ഡയമണ്ടിന്റെ വാല്യൂ ആണ് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ്. പക്ഷെ മേക്കിംഗ് ചാർജും ജി എസ് ടി അവർ കട്ട് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ എം ആർ പി പ്രൈസിന്റെ നയൻറ്റി പെർസെന്റേജ് നയൻറ്റി ഫൈവ് പെർസെന്റേജും ആണ് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വർത്ത് ആയിരിക്കും ഡയമണ്ട് വാങ്ങിച്ചാൽ.
ഇത് എത്രാമത്തെ ഷോറൂമാണ്?
ഇത് നമ്മളുടെ സെക്കൻഡ് ഷോറൂം ആണ്. ഇനിയുള്ള വളർച്ചകളിലും എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ആ, നമ്മളിപ്പം ആ, നമുക്ക് നാൽപ്പത്തി എട്ട് വർഷമായിട്ടൊരു ജ്വല്ലറിയാണ് അടൂരുള്ളത്. ആൻഡ് ഞങ്ങൾ അതിൽ എങ്ങനെയാണ് ഇത് ഇപ്പൊ ഇങ്ങോട്ടൊരു ഗ്രോത്ത് വന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ ഓൺലൈൻ കസ്റ്റമേഴ്സിലൂടെയാണ് ഞങ്ങൾ ഒരു ബ്രാഞ്ചിനെ പറ്റി ചിന്തിച്ചു തുടങ്ങിയത്.
ഓൺലൈൻ.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഓൺലൈനിൽ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നമുക്കുള്ളത് കൊച്ചിയിലാണ്. ഇനി വരുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പൊ ഞങ്ങൾ ഇനി നെക്സ്റ്റ് ഒരു ഷോറൂം തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രിവാൻഡ്രം ചൂസ് ചെയ്യും. ആ, പിന്നെ പിന്നെ ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങളുടെ ഒരു രീതി അനുസരിച്ച് നമുക്ക് നോക്കാം.
അതെ അതെ
ആ, ദൈവം അനുഗ്രഹിച്ച് നമുക്ക് എന്താന്ന് വെച്ചാൽ
എന്തായാലും ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റവുമില്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോസ് കണ്ടവർക്കറിയാം. അതുപോലെ തന്നെ ആയിരിക്കും ഞങ്ങൾ ജെന്യുവനായിട്ടേ ചെയ്യത്തുള്ളൂ ഏത് കാര്യമായാലും. അപ്പോൾ ഞങ്ങളെ വിശ്വസിക്കാം.
ഇനി ആ, എറണാകുളത്തും അടൂരും എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ അനശ്വര ജ്വല്ലേഴ്സ് എന്ന പേജ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് നമ്മളുടെ നമ്പേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. Thank you so much.
ഇനിയിപ്പോൾ ബിസിനസ്സിൽ.